മദനീയം അക്കാദമിയുടെ മഹത്തായ ശിലാസ്ഥാപന പരിപാടിയുടെ പ്രവർത്തനങ്ങൾ ആ ദിവസം അടുത്തു വരികയാണ്.
അക്കാദമിയുടെ സ്ഥാപന പരിപാടിയുടെ പ്രവർത്തനങ്ങൾ ആ ദിവസം വരികയാണ്.
നാളെയും മറ്റന്നാളും കഴിഞ്ഞാൽ വ്യാഴാഴ്ച രാവിലെ മദനീയം കുടുംബം പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന മഹത്തായ മദനീയം അക്കാദമിയുടെ ശിലാസ്ഥാപന കർമ്മം നിർവഹിക്കപ്പെടുകയാണ്.
നാളെ മറ്റന്നാളും കഴിഞ്ഞാൽ രാവിലെ രാവിലെ കാത്തിരിക്കുന്ന മഹത്തായ മദനീയം അക്കാദമിയുടെ പ്പെടുകയാണ്.
ഇൻഷാ അല്ലാഹ് ശൈഖുനാ സുൽത്താനുൽ ഉലമ ഉസ്താദിനെ പോലെ, സയ്യിദ് അലി ബാഫഖി തങ്ങളുപ്പാപ്പയെ പോലെ, സയ്യിദ് ഇബ്രാഹിമുൽ ഖലീലുൽ ബുഖാരി തങ്ങളുപ്പാപ്പയെ പോലെ, സയ്യിദ് കുമ്പോൽ ആറ്റക്ക ആറ്റക്കോയ തങ്ങളുപ്പാപ്പയെ പോലെ, മഹാനായ സയ്യിദ് കൂറത്ത് തങ്ങള് ഉപ്പാപ്പയെ പോലെ ധാരാളം സയ്യിദന്മാരും സാദാത്തുക്കളും പ്രിയപ്പെട്ട എന്റെ ഉസ്താദ് സയ്യിദ് ഹസനുൽ അഹ്ദൽ തങ്ങൾ, അതുപോലെ തന്നെ ധാരാളം സാദാത്തുക്കൾ എം പിയും അതുപോലെ തന്നെ എം എൽ എയും രാഷ്ട്രീയ സാമൂഹിക സാംസ്കാരിക രംഗങ്ങളിലെ ധാരാളം പ്രമുഖ വ്യക്തിത്വങ്ങൾ പങ്കെടുക്കുന്ന വലിയ മഹത്തായ പ്രൗഢമായൊരു പരിപാടിയാണ്.
ഇൻഷാ അല്ലാഹ് സുൽത്താനുൽ ഉലമ ഉസ്താദിനെ പോലെ, സയ്യിദ് അലി പോലെ, ബുഖാരി സയ്യിദ് കുമ്പോൾ പോലെ, സയ്യിദ് തങ്ങൾ പോലെ ധാരാളം സയ്യിദന്മാർ സാദാത്തുക്കളും തങ്ങൾ, എം പിയും ങ്ങളിലെ ധാരാളം പങ്കെടുക്കുന്ന വലിയ പരിപാടിയാണ്.
നിങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥനകളും ദുആകളും ഉണ്ടാകണം.
എല്ലാവരുടെയും പ്രാർത്ഥനകളും
ഇന്ന് നമ്മൾ അതിന്റെ പത്രസമ്മേളനം കഴിഞ്ഞു.
ഇന്ന് നമ്മൾ ഇതിന്റെ കഴിഞ്ഞു.
അതിന്റെ നമ്മുടെ മഹത്തായ മദനീയം അക്കാദമിയുടെ ചെയർമാൻ സയ്യിദ് കണ്ണവൻ തങ്ങൾ ഉപ്പാപ്പയുടെയും അതുപോലെ തന്നെ അതിന്റെ വൈസ് ചെയർമാൻ കൂടിയായ പ്രിയപ്പെട്ട പള്ളങ്കോട് അബ്ദുൽ ഖാദർ മദനി ഉസ്താദിന്റെയും മറ്റുമൊക്കെ പ്രിയപ്പെട്ട അബ്ദുൽ നാസർ ഹാജിയും ഒക്കെ പങ്കെടുത്ത പ്രിയപ്പെട്ട മദനീയം അക്കാദമിയുടെ വാർത്ത പത്രസമ്മേളനം ഇന്ന് നടക്കുകയുണ്ടായി.
അക്കാദമിയുടെ ചെയർമാൻ സയ്യിദ് പാപ്പയുടെ അതിന്റെ കൂടിയായ ഉസ്താദിന്റെയും ഹാജിയും പങ്കെടുത്ത അക്കാദമിയുടെ സമ്മേളനം ഉണ്ടായി.
എല്ലാവരും ആ ദിവസം കാത്തിരിക്കുകയാണ്.
എല്ലാവരും ാണ്
മദനീയം കുടുംബത്തിലെ സഹോദരിമാർക്ക് വേണ്ടി അന്നത്തെ പരിപാടി ഇൻഷാ അല്ലാഹ് നമ്മൾ ലൈവായി കൊടുക്കുന്നുണ്ട്.
വേണ്ടി ലൈവായി രാവിലെ ഏഴ് മണി മുതൽ നമ്മുടെ ലൈവ് ആരംഭിക്കും.
രാവിലെ ഏഴ് മണി മുതൽ നമ്മുടെ ലൈവ് പരിപാടി ആരംഭിക്കും. ഇൻഷാ അല്ലാഹ് ഒൻപത് മണി വരെ നീണ്ടു നിൽക്കുന്ന പരിപാടികളാണ്.
മണി വരെ പരിപാടികളാണ്.
അതിന്റെ പരിപാടികളിലേക്ക് എല്ലാ പുരുഷന്മാരെയും എല്ലാവരെയും നിങ്ങളുടെ സഹോദരങ്ങളെയും ഭർത്താക്കന്മാരെയും നിങ്ങളുടെ പ്രത്യേകിച്ച് മദനീയം കുടുംബത്തിലെ എല്ലാവരെയും ആ മഹത്തായ പരിപാടിയിൽ പങ്കെടുക്കുന്നതിന് വേണ്ടി അങ്ങോട്ടേക്ക് ക്ഷണിക്കുകയാണ്.
അതിന്റെ പരിപാടികളിലേക്ക് പുരുഷന്മാരെയും എല്ലാവരും സഹോദരങ്ങളെയും പുരുഷന്മാരെയും നിങ്ങളുടെ കുടുംബത്തിലെ എല്ലാവരെയും വേണ്ടി അങ്ങോട്ടേക്ക് ക്ഷണിക്കുകയാണ്.
ഇൻഷാ അല്ലാഹ് നിങ്ങളൊക്കെ ആ പരിപാടി വളരെ ഗംഭീരമായൊരു പരിപാടിയാക്കി വിജയിപ്പിച്ചു തരണം.
പരിപാടി വളരെ പരിപാടിയാക്കി തരണം.
അള്ളാഹു നമ്മുടെ പദ്ധതികളും നമ്മുടെ പരിപാടികളുമെല്ലാം അള്ളാഹു പൂർത്തിയാക്കി തരട്ടെ.
പദ്ധതികളും പരിപാടികളുമെല്ലാം പൂർത്തിയാക്കി തരട്ടെ.
അൽഹംദുലില്ലാ.
അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ.
ധാരാളം ആളുകൾ പല വിഷയങ്ങളും പറഞ്ഞ് അതിലേക്ക് കസേരയുടെ ക്യാഷും അതുപോലെ തന്നെ പല പദ്ധതികളിലേക്കും അതിലേക്ക് ധാരാളം സഹായിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്.
ധാരാളം ആളുകൾ പറഞ്ഞ് ക്യാഷും പദ്ധതികളെയൊക്കെ സഹായിച്ചു കാണിക്കുന്നുണ്ട്.
ഇൻഷാ അല്ലാഹ് മദനീയം അക്കാദമിയുടെ ഒരു ഗൂഗിൾ പേ നമ്പർ റെഡിയായിട്ടുണ്ട്.
ഇൻഷാ അല്ലാഹ് അക്കാദമിയുടെ റെഡിയായിട്ടുണ്ട്.
ഇൻഷാ അല്ലാഹ് നാളെ നമ്മുടെ മദനീയത്തിൽ നമ്മളിത് പ്രദർശിപ്പിക്കുന്നതാണ്.
മദനീയത്തിൽ പ്രദർശിപ്പിക്കുന്നതാണ്.
ഇൻഷാ അല്ലാഹ് മദനീയത്തെ സഹായിക്കുന്ന, മദനീയം അക്കാദമിയെ സഹായിക്കുന്ന എല്ലാവർക്കും ഇൻഷാ അല്ലാഹ് അതിനെ സഹായിക്കുവാൻ വേണ്ടിയുള്ള പ്രത്യേകമായ അക്കൗണ്ടും ഗൂഗിൾ പേ നമ്പറും ഒക്കെ നമ്മൾ ആരംഭിച്ചിട്ടുണ്ട്.
ഇൻഷാ അല്ലാഹ് സഹായിക്കുന്ന, മദനീയം സഹായിക്കുന്ന എല്ലാവർക്കും ഇൻഷാ അല്ലാഹ് സഹായിക്കാൻ വേണ്ടിയുള്ള നമ്പറും ആരംഭിച്ചിട്ടുണ്ട്.
ഇൻഷാ അല്ലാഹ് നിങ്ങൾക്കതൊക്കെ ലഭ്യമാകും.
ഇൻഷാ അല്ലാഹ് ലഭ്യമാകും.
എല്ലാവരും ഇതിന്റെ വലിയ പ്രചാരകരും ഇതിന്റെ ഭാഗവാക്കാവുമാകണം.
എല്ലാവരും വലിയ പ്രചാരകരും ആകണം.
നമ്മുടെ പദ്ധതിയാണ്, മദനീയം കുടുംബത്തിൻ്റെതാണ് ഈ മദനീയം അക്കാദമി.
നമ്മുടെ പദ്ധതിയാണ്, കുടുംബത്തിൻ്റെതാണ് മദനി അക്കാദമി.
ഇൻഷാ അല്ലാഹ് അത് നമുക്ക് ആഖിറത്തിൽ വലിയ ഗുണങ്ങൾ ലഭിക്കാനുള്ള ഒരു വലിയ മഹാസംരംഭമായി അത് വളരണം.
ഇൻഷാ അല്ലാഹ് നമുക്ക് ആഖിറത്തിൽ വലിയ ലഭിക്കാനുള്ള വലിയ സംരംഭമായി വളരണം.
അതിന്റെ ഉപശാഖകൾ നമുക്ക് വ്യത്യസ്തങ്ങളായ നാടുകളിൽ ആരംഭിക്കണം.
അതിന്റെ ശാഖകൾ ആരംഭിക്കണം.
അങ്ങനെ ഇൻഷാ അല്ലാഹ് ഇപ്പോൾ നമ്മൾ ആരംഭിക്കുന്നത് മദനീയത്തിന്റെ മെയിൻ ക്യാമ്പസാണ്.
അങ്ങനെ ഇൻഷാ അല്ലാഹ് ഇപ്പോൾ നമ്മൾ ആരംഭിക്കുന്നത് അതിന്റെ ക്യാമ്പസാണ്.
ഇൻഷാ അല്ലാഹ് വൈകാതെ നമുക്കതിന്റെ ഉപശാഖകൾ വ്യത്യസ്തങ്ങളായ ജില്ലകളിലും വ്യത്യസ്തങ്ങളായ മലയോര മേഖലകളിലും നമുക്ക് ആരംഭിക്കേണ്ടതുണ്ട്.
വൈകാതെ ശാഖകൾ ങ്ങളായ ജില്ലകളിൽ മലയോര മേഖലകളിൽ ആരംഭിക്കേണ്ടതുണ്ട്.
എല്ലാം കഴിയുന്നവൻ അള്ളാഹുവാണ്.
എല്ലാം അള്ളാഹു കഴിയാത്തവൻ,
നമ്മളൊന്നും കഴിയാത്തവരാണ്. കഴിയുന്നവൻ അള്ളാഹുവാണ്. അള്ളാഹുവിന്റെ ഖജനാവ് വിശാലമാണ്.
അള്ളാഹുവിന്റെ വിശാലമാണ്.
അള്ളാഹുവിന്റെ ഖജനാവിന് എത്ര കൊടുത്താലും ഒരു കുറവും അള്ളാഹുവിന്റെ ഖജനാവിൽ സംഭവിക്കുകയില്ല.
അള്ളാഹു കൊടുത്താലും സംഭവിക്കുകയില്ല.
എന്തെങ്കിലും ഒന്ന് നമുക്ക് തന്നതുകൊണ്ട് അള്ളാഹുവിന്റെ ഖജനാവിൽ യാതൊരു കുറവുണ്ടാവൂല.
എന്തെങ്കിലും കൊണ്ട് അള്ളാഹു ഉണ്ടാവൂല.
അതുകൊണ്ട് തരേണ്ടവൻ അള്ളാഹുവാണ്.
അതുകൊണ്ട് അള്ളാഹു ആ
ആ അള്ളാഹുവിൽ പരിപൂർണമായി തവക്കുൽ ചെയ്ത് നമ്മൾ എന്ത് വിഷയത്തിലേക്ക് ഇറങ്ങിത്തിരിച്ചാലും അള്ളാഹു നമുക്ക് അതിന്റെ വഴികൾ എളുപ്പമാക്കി തരലാണ്.
ചെയ്ത് തിരിച്ചാലും അള്ളാഹു വഴികൾ എളുപ്പമാക്കി തരലാണ്.
യഥാർത്ഥത്തിൽ ഇങ്ങനെ ഒരു സ്ഥലം ലഭിക്കുമെന്ന് നമ്മൾ വിചാരിച്ചിട്ടില്ല.
ഇങ്ങനെ ഒരു സ്ഥലം നമ്മൾ വിചാരിച്ചിട്ടില്ല.
അള്ളാഹു നമുക്ക് മനോഹരമായ പ്രകൃതി രമണീയമായ പത്ത് ഏക്കർ സ്ഥലം നമുക്ക് അള്ളാഹു തന്നു.
അള്ളാഹു നമുക്ക് മനോഹരമായ ഏക്കർ സ്ഥലം അള്ളാഹു തന്നു.
അൽഹംദുലില്ലാ, ആ ക്യാമ്പസിന്റെ പൂർണ്ണമായ രൂപവും സ്കെച്ചുമൊക്കെ അൽഹംദുലില്ലാ അതൊക്കെ നമ്മുടെ അതിന്റെ വേണ്ടപ്പെട്ട എഞ്ചിനീയർമാര് പ്രത്യേകം തയ്യാറായിക്കൊണ്ടിരിക്കുകയാണ്.
അൽഹംദുലില്ലാഹ്, ആ ക്യാമ്പസിന്റെ അതിന്റെ എഞ്ചിനീയർമാരെ തയ്യാറാക്കിയിരിക്കുകയാണ്.
എന്നാൽ എന്നായിരുന്നാലും അതിന്റെ ചെറിയ രൂപം അൽഹംദുലില്ലാ ഇപ്പോൾ നമുക്ക് ലഭ്യമായിട്ടുണ്ട്.
എന്നായിരുന്നാലും അൽഹംദുലില്ലാഹ് ലഭ്യമായിട്ടുണ്ട്.
നാളത്തെ മദനീയം പരിപാടിയിൽ നമ്മളത് ഇൻഷാ അല്ലാഹ് സൗകര്യം പൂർവ്വം നമ്മൾ പ്രദർശിപ്പിക്കും ഇൻഷാ അല്ലാഹ്.
പരിപാടിയിൽ പൂർവ്വം പ്രദർശിപ്പിക്കും ഇൻഷാ അല്ലാഹ്.
അതോടൊപ്പം മറ്റൊരു കാര്യം ഓർമ്മപ്പെടുത്താനുള്ളത്, അള്ളാഹുവാണ് എല്ലാം ചെയ്തു തരേണ്ടത്.
അതോടൊപ്പം ാനുള്ളത് ചെയ്തു തരേണ്ടത്
അള്ളാഹു വിചാരിച്ചാൽ ഇവിടെ നടക്കാത്ത ഒരു കാര്യവും ഇല്ല.
ഒരു കാര്യവും ഇല്ല.
ആ റബ്ബ് നമുക്ക് സഹായം തരണം.
ആ സഹായം ആ റബ്ബിൻ ഉണ്ടാകും.
ആ റബ്ബിന്റെ പൊരുത്തമുണ്ടാകണം. ആ റബ്ബ് നമ്മളെ ഏറ്റെടുക്കണം ഇൻഷാ അല്ലാഹ്.
ആ റബ്ബ് ഇൻഷാ
അതിനുവേണ്ടി എല്ലാവരും ദുആ ചെയ്യണം.
അല്ലാഹ് തന്നെയാണ് വലിയ ആയുധം,
ദുആ തന്നെയാണ് ഏറ്റവും വലിയ ആയുധം. അതിനേക്കാളും വലിയ ആയുധം വേറെയില്ല.
വേറെയില്ല.
അതുകൊണ്ട് നിരന്തരമായി നമ്മൾ ദുആ ചെയ്യുക, അള്ളാഹുവിനോട് ചോദിച്ചുകൊണ്ടേയിരിക്കുക.
അതുകൊണ്ട് കൊണ്ടേയിരിക്കുക.
മദനീയ മജ്‌ലിസിൽ പങ്കെടുക്കുമ്പോഴെല്ലാം ഇപ്പോൾ എന്റെ നിയ്യത്ത് പ്രധാനപ്പെട്ടൊരു നിയ്യത്ത് ആ ക്യാമ്പസ് യാഥാർത്ഥ്യമാകണം എന്നതാണ്.
മജ്‌ലിസിൽ മ്പോഴെല്ലാം പ്രധാനപ്പെട്ട നിയ്യത്ത് ആ ണമെന്നത് ഇൻഷാ അല്ലാഹ് അതിന്റെ വഴികളൊക്കെ തുറന്നു ധാരാളം വഴികളുണ്ടല്ലോ.
ഇൻഷാ അല്ലാഹ് റബ്ബതിന്റെ വഴികളൊക്കെ നമുക്ക് തുറന്നു തരും. ധാരാളം വഴികളുണ്ടല്ലോ ഇൻഷാ അല്ലാഹ്.
എല്ലാ വഴികളും അള്ളാഹു നമുക്ക് തുറന്നു തരട്ടെ. റബ്ബിൽ പൂർണ്ണമായി തവക്കുൽ ചെയ്യാം, അതാണ് നമുക്ക് വേണ്ടത്.